കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിച്ച ഒരു ആപ്ലിക്കേഷന്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. പുതിയ ആപ്ലിക്കേഷൻ ആണ്, ഇതുവരെ ഈ ചാനലിൽ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആരും വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടില്ല, കാരണം ആൾക്കാർ വീഡിയോ പോലും കാണാണ്ട് ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്ന പ്രവണതയുണ്ട്. അത് ജെനുവിൻ ആണോ ഫേക്ക് ആണെന്ന് പോലും അറിയാണ്ട് അപ്ലൈ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. നമ്മൾ വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു ഫേക്ക് ആപ്ലിക്കേഷന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം പത്ത് പതിനായിരത്തിന് മേളിലൊക്കെ വ്യൂ എന്ന വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് പോലും ആൾക്കാർ വീഡിയോ കാണാണ്ട് പോയിട്ട് അപ്ലൈ ചെയ്ത ആൾക്കാർ വരെ ഉണ്ട്. എനിക്ക് പേഴ്സണൽ മെസ്സേജ് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറയുന്നത് എനിക്ക് റീച്ചിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി മുഴുവൻ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സോ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന പുതിയൊരു ആപ്ലിക്കേഷൻ ആണ് ഇത്. R B approved N B F C വഴി തന്നെ ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഒക്കെ തന്നെയാണ്. പക്ഷേ അതിന്റെ ഡീറ്റെയിൽസ് മുഴുവൻ അറിയാനായിട്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കനകോ കനക്കെന്നോ അങ്ങനെയാണ് ആപ്ലിക്കേഷന്റെ പേര് വരുന്നത്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. പക്ഷേ ഇതിന്റെ റേറ്റിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം വൺ പോയിന്റ് നയൻ സ്റ്റാർ മാത്രമേ ഉള്ളൂ. ഇരുപത്തിമൂന്ന് പേരെ റേറ്റ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ലോഞ്ച് ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ്. ഇവരുടെ ഈ പറയുന്ന ഇമെയിലും വെബ്സൈറ്റ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ലെൻഡേഴ്സ് എന്ന് പറയുന്നത് അഗ്രിം ഫിൻകാപ്പ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. എൻ ബി എഫ് സി തന്നെയാണ്, ആർ ബി ഐ രജിസ്റ്റേർഡ് തന്നെയാണ്. സോ നമുക്ക് വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. ഇരുപത്തൊന്ന് വയസ്സിനും അമ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ള ആൾക്കാർക്ക് ലോൺ എടുക്കാമെന്നും ഇന്ത്യൻ സിറ്റിസൺസിന് ലോൺ എടുക്കാമെന്നും മിനിമം ഇൻകം പതിനയ്യായിരം മുകളിൽ വേണമെന്നും documents Aadhaar card, PAN card, salary slip, last month bank statement ഒക്കെ വേണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ആധാർ കാർഡ്, പാൻ കാർഡ് മാത്രം മതി. പിന്നെ നമുക്കൊരു ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന അയ്യായിരം തൊട്ട് രണ്ട് ലക്ഷം വരെയാണ്. നമുക്ക് ഒരു വർഷം വരെ ടെന്യൂർ വരുന്നുണ്ട്. നമുക്ക് ഇൻട്രസ്റ്റ് ഒരു up to thirty six percentage വരെ വരുന്നുണ്ട്. പ്രോസസ്സിംഗ് ഫീസ് നമുക്ക് ഒരു ത്രീ ഫോർ പെർസെന്റേജ് വരെയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ multiple registered R B N B F C വഴി വർക്ക് ചെയ്യുന്നതെന്നും പറഞ്ഞ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ആപ്ലിക്കേഷൻ്റെ ഇന്റർഫേസ് ഒക്കെ കാണുമ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ആപ്ലിക്കേഷൻ ആണെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ ആപ്ലിക്കേഷൻ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുവാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ലൊക്കേഷന്റെയും ക്യാമറയുടെയും പെർമിഷൻ ആണ് ചോദിക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞ് മൊബൈൽ നമ്പർ കൊടുത്ത് ഒ ടി പി കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് അപ് ടു ടു ലാക്ക് വരെ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. താഴെ powered by R B I registered N B F C partner, Money View, Fibe, M Pocket പോലുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് ആണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കാം. അപ്ലൈ ചെയ്ത് നമുക്ക് ഗെറ്റ് ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മുടെ റാം ഫിൻകോർപ്പ് എന്ന് പറഞ്ഞ ആപ്പിന്റെ അതേ ഇന്റർഫേസിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കാമാക്ഷി മണി എന്ന് പറഞ്ഞ ആപ്പിന്റെ വീഡിയോ ചെയ്തു, അതും ഇതേ ഇന്റർഫേസ് തന്നെയാണ്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. കൺഫേം your ഡീറ്റെയിൽസിനോട് loan purpose, employment type, mode of salary, അതേപോലെ തന്നെ education, monthly income, salary date കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കുമ്പോൾ അടുത്ത പേജിൽ ഇതുപോലെ നമുക്ക് ലോൺ ഓഫർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ എനിക്കിവിടെ ജസ്റ്റ് എറർ പോലെ കാണിച്ചു. ഞാൻ ആപ്ലിക്കേഷൻ ഒന്ന് റീ ക്ലോസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തപ്പോൾ ഇരുപതിനായിരം അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് വെരിഫൈ ബാങ്ക് ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ലോൺ വേണമെങ്കിൽ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ടെന്യൂർ ഒക്കെ വളരെ ചെറിയ കാലയളവിലേക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അതായത് ചിലപ്പോൾ പത്ത് ദിവസമോ അല്ലെങ്കിൽ ഒമ്പത് ദിവസമോ എട്ട് ദിവസമോ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. ഇത് സെയിം റാം ഫിൻകോർപ്പിന്റെ അതേ ഇന്റർഫേസ് തന്നെയാണ്. പക്ഷേ ഇവര് മെൻഷൻ ചെയ്തിരിക്കുന്ന N B F C different ആണ്. ചിലപ്പോൾ റാംഫിൻ കോർപ്പിൽ അക്കൗണ്ട് ഉള്ളവർ ഇതിൻ്റെ അകത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ തന്നെ സെയിം അക്കൗണ്ട് കാണിക്കുമായിരിക്കും. അത് ഞാൻ ലോൺ ഇപ്പൊ എനിക്ക് കറന്റ് റാംഫിൻ കോർപ്പിൽ ലോൺ ഇല്ലാത്തതുകൊണ്ട് അത് അറിയത്തില്ല. എന്താണെങ്കിലും ലോൺ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ സെയിം ലോൺ കാണിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ different N B F C വഴി ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ സെപ്പറേറ്റ് ലോൺ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്നാൽ ഈ ആപ്ലിക്കേഷൻ ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ റിവ്യൂ ഒക്കെ ഭയങ്കര ശോകമാണ്. ആൾക്കാർ അങ്ങനെ വലിയതായിട്ട് ലോണോ കാര്യങ്ങളൊന്നും എടുക്കാത്തൊരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് എടുക്കണ്ടെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പേര് പറയാത്തതും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വയ്ക്കാത്തതും. ഒരുപാട് പേര് വീഡിയോ ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഓരോരുത്തരുടെ അടുത്ത് സിമ്പിളായിട്ട് പറയുന്നതിനേക്കാളും എനിക്ക് വീഡിയോ ചെയ്യുന്നതാണ് സുഖം. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. സോ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ എടുക്കണ്ട എന്നാണ് ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ടാണ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കാത്തതും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് പ്ലേ സ്റ്റോറിൽ തപ്പിക്കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കിട്ടും. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തം റിസ്കിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ആരും അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് സ്വന്തം റിസ്കിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. തിരിച്ച് റീപേ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇത്ര ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് എടുക്കുക. കാരണം അടയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇവർ നല്ല മുട്ട പണി തരും. അതുകൊണ്ടാണ് പറയുന്നത്. ഈ ചെറിയ ചെറിയ എൻ ബി എഫ് സിസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണി തരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സിബിലൊക്കെ നല്ല രീതിയിൽ നശിപ്പിച്ച് കളയും. വീട്ടിലേക്ക് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് ലോൺ തെറ്റിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ആപ്ലിക്കേഷൻസ് ലോൺ എടുക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഡൗട്ട് ക്ലിയർ ആയി തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോയിലൂടെ കാണാം. ബൈ.